വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അതിന്റെ ഒരു അടുത്ത പടിയിലേക്ക്, അതിന്റെ കമ്മീഷനിങ്ങിന് തൊട്ടു മുൻപത്തെ ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് മന്ത്രി വി എൻ വാസവൻ തന്നെ കൈരളി ന്യൂസിനൊപ്പം ചേരുന്നത്. ഏതായാലും എന്താണ് എഗ്രിമെന്റ്, അതോടൊപ്പം തന്നെ എപ്പോഴായിരിക്കും കമ്മീഷനിങ്, ഇനി ഏത് രീതിയിലായിരിക്കും വിഴിഞ്ഞത്തിന്റെ ഒരു മാറ്റം എന്നതൊക്കെ നമുക്ക് സമഗ്രമായി മന്ത്രിയോട് തന്നെ ചോദിക്കാം. ആദ്യം തന്നെ ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക് സ്വാഗതം മിനിസ്റ്റർ.
Good morning.
ഇന്നിപ്പോ ഒരു നിർണായക ദിവസമാണ്. പ്രത്യേകിച്ചും ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം വലിയൊരു സ്വപ്നം അതിന്റെ കമ്മീഷനിങ്ങിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതിന്റെ ഒരു സപ്ലിമെന്ററി കരാറിനാണ് ഇന്നിപ്പോൾ രാവിലെ ഒപ്പിടാൻ പോകുന്നത്. എന്താണ് ഈ കരാറ്, അതോടൊപ്പം തന്നെ ഇതിലൂടെ എന്തൊക്കെ മാറ്റമാണ് ഈ പദ്ധതിയിൽ ഉണ്ടാകുന്നത്, അതിന്റെ ഒരു പൂർത്തീകരണം, കമ്മീഷനിങ് സമഗ്രമായ രീതിയിൽ എങ്ങനെയാണ്, ഇതിന്റെ ഒരു ചിത്രം എങ്ങനെയാണ്?
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ അനുബന്ധ കരാർ ഇന്ന് രാവിലെ 10:15 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ചേംബറിൽ അദാനിയും സംസ്ഥാന ഗവൺമെൻറ്റും തമ്മിലുള്ള കരാർ ഒപ്പുവയ്ക്കും. ഇന്നലെ ഇത് സംബന്ധിച്ച അനുബന്ധ കരാറിന് സംസ്ഥാന ഗവൺമെൻറ്റിന് ക്യാബിനറ്റ് അനുമതി നൽകുകയുണ്ടായി. അതാണ് ഇന്ന് രാവിലെ കരാർ ഒപ്പുവയ്ക്കാൻ സമയം തീരുമാനിച്ചത്. ഇപ്പോൾ ഇതിനോടകം തന്നെ നമുക്കെല്ലാം അറിയാം, ട്രയൽ റൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ മാസം അവസാനമോ ജാനുവരിയിലോ കമ്മീഷൻ ചെയ്യണമെന്നാണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. കരാറിന് ശേഷമായിരിക്കും കമ്മീഷനിങ് എന്നാണ് എന്ന കാര്യത്തെ സംബന്ധിച്ച് അവരുമായി ചർച്ച ചെയ്ത് ധാരണയാവുക. അതുകൊണ്ട് ഇന്ന് 10:15 കരാർ ഒപ്പുവയ്ക്കും. അതിന് ശേഷം കമ്മീഷൻ്റെ കാര്യത്തെക്കുറിച്ച് ആലോചിക്കും. മറ്റൊന്ന്, ഇതുവരെ നമ്മൾ ട്രയൽ റണ്ണിൻ്റെ കാലഘട്ടത്തിൽ ഏതാണ്ട് 65 ഷിപ്പുകൾ വന്നു കഴിഞ്ഞു ഇന്നലെ വരെ. ഇന്ന് 2 ഷിപ്പ് കൂടി വരുന്നുണ്ട്. 1,37,000-ൽ പരം TEU ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇത് വൻ കുതിച്ചുചാട്ടം എന്ന് വേണേൽ പറയാവുന്ന രൂപത്തിലാണ്. ട്രയൽ റണ്ണിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഇത്ര വലിയൊരു പുരോഗതി ഈ തുറമുഖത്തിന് ലഭിച്ചപ്പോൾ ലോകം ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളതിന് ഏറ്റവും നല്ല തെളിവാണ്. പ്രത്യേകിച്ച് MSCയുടെ കപ്പലുകൾ, ഇതുവരെ ദക്ഷിണേഷ്യയിൽ വന്നിട്ടില്ലാത്ത കപ്പലുകൾ ഉൾപ്പെടെ ഇക്കാലയളവിൽ വന്നു എന്നതാണ് ട്രയൽ റൺ കാലഘട്ടത്തിൽ പോലും ഈ തുറമുഖത്തിൻ്റെ പ്രാധാന്യം ലോകം ശ്രദ്ധിക്കപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണ്ട് 400 മീറ്റർ നീളവും അതേപോലെ തന്നെ 60 മീറ്ററിനടുത്ത് വീതിയുമുള്ള വൻ കപ്പലുകൾ MSCയുടെ വന്നു പോയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിനോടകം തന്നെ സംസ്ഥാനത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട രൂപത്തിൽ നമ്മുടെ തുറമുഖത്തിൻ്റെ ട്രയൽ റൺ മാറിക്കഴിഞ്ഞു. അത് ദേശീയ തലത്തിലും ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നു. മുമ്പ് കൊളംബോയിൽ പോയി ഏതാണ്ട് ഇന്ത്യയിൽ വന്നിരുന്ന ചരക്ക് കപ്പലിൻ്റെ ഗതാഗതത്തിൻ്റെ 75% നിർവഹിക്കപ്പെട്ടിരുന്ന സാഹചര്യത്തിൽ അത് മുഴുവൻ ഇനി വിഴിഞ്ഞത്ത് വരാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും അഭിമാനിക്കാൻ. അപ്പോൾ ദേശീയ തലത്തിൽ തന്നെ വൻ പ്രാധാന്യമാണ്. ഇന്ത്യയിലെ നമ്പർ 1 തുറമുഖമാണ്.
ആ നിലയ്ക്ക് ഈ തുറമുഖത്തിൻ്റെ പ്രാധാന്യം വലുതാണ് എന്ന കാര്യം ഇതിനോടകം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി അതിൻ്റെ കരമാർഗമുള്ള ചരക്ക് ഗതാഗതത്തിൻ്റെ സൗകര്യങ്ങൾ റെയിൽവേ മാർഗവും കരമാർഗവും കൂടി യാഥാർത്ഥ്യമാക്കുന്നത് യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടി യാഥാർത്ഥ്യമാകുമ്പോഴേക്ക് നമുക്ക് ഈ മേഖലയിൽ വരാൻ പോകുന്ന സാധ്യത വൻ കുതിച്ചുചാട്ടമാണ്. ഒന്ന് സാമ്പത്തിക മേഖലയിൽ, രണ്ട് കാർഷിക മേഖലയിൽ, മൂന്ന് വ്യവസായ മേഖലയിൽ, നാല് തൊഴിൽ രംഗത്ത് വമ്പിച്ച പുരോഗതി ഉറപ്പാക്കി കേരളം സാമ്പത്തിക രംഗത്തൊക്കെ വൻ നേട്ടങ്ങൾ കൈവരിക്കുന്ന രൂപത്തിലേക്ക് നാനാതരത്തിലുള്ള അനുബന്ധ ബിസിനസ്സുകളും വ്യവസായങ്ങളും ഒക്കെ വരാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ തെക്കൻ മേഖല കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സാധ്യതകൾ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള എൻക്വയറികൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ സ്ഥലം എവിടെ കിട്ടും, എവിടെ ലോജിസ്റ്റിക് സംവിധാനം ആരംഭിക്കാൻ കഴിയും, മറ്റ് വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അതെല്ലാം കൂടി വന്നു ചേരുമ്പോഴാണ് ഈ തുറമുഖത്തിൻ്റെ ഭാവിയിൽ കേരളത്തിനുണ്ടാകാവുന്ന വൻ പുരോഗതി. ഒരുപക്ഷെ നമ്മുടെ മറ്റു ചില രാജ്യങ്ങൾ, ഇപ്പോൾ കൊളംബോ എടുത്താൽ, മലേഷ്യ എടുത്താൽ, അല്ലെങ്കിൽ സിംഗപ്പൂർ എടുത്താൽ ഇവർക്കൊക്കെ ഉണ്ടായ വൻ കുതിച്ചുചാട്ടം നമുക്കറിയാം. അവരുടെ ഇത്തരത്തിലുള്ള പശ്ചാത്തല വികസനത്തിൻ്റെ സൗകര്യങ്ങൾ നിന്നുകൊണ്ടാണ് ആ രാജ്യങ്ങളൊക്കെ വൻ പുരോഗതിയിലേക്ക് വന്നതെങ്കിൽ അതിനേക്കാൾ വലിയ രൂപത്തിലുള്ള പുരോഗതി നമുക്ക് ഉറപ്പാക്കാൻ കഴിയുന്നു. ലോകത്തെ നാലോ അഞ്ചോ തുറമുഖങ്ങൾ എടുക്കുമ്പോൾ അതിൽ നമ്പർ 1ആയി വിഴിഞ്ഞം മാറുകയാണ്. വിഴിഞ്ഞത്തിനതിന് പ്രകൃതിദത്തമായ സൗന്ദര്യവും സൗകര്യവുമുണ്ട്. അതിലൊന്ന് 20 മീറ്റർ ആഴം ഡ്രഡ്ജ് ചെയ്യാതെ തന്നെ നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. അടി പാറയായതുകൊണ്ട് എല്ലാ വർഷവും ഡ്രഡ്ജിങ് വേണ്ടി വരുന്നില്ല. മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഓരോ വർഷവും ഡ്രഡ്ജിങ് വേണ്ടി വരും ഈ ഷിപ്പ് എടുക്കണമെങ്കിൽ. ഇവിടെ ആ പ്രശ്നമില്ല. മറ്റൊന്ന്, ഏതാണ്ട് 10 നോട്ടിക്കൽ മൈൽ അകലെ അന്താരാഷ്ട്ര കപ്പൽശാൽ ഈ തുറമുഖത്തിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നു. അപ്പം ഇത്രയും അടുത്ത് അന്താരാഷ്ട്ര കപ്പൽശാലൽ വരുന്ന ഒരു തുറമുഖം ഇന്ത്യയിൽ വേറെയില്ല. ഇപ്പോൾ കൊച്ചിയിൽ പോലും ഏതാണ്ട് 72 നോട്ടിക്കൽ മൈൽ അകലെയാണ് അന്താരാഷ്ട്ര കപ്പൽശാല നിൽക്കുന്നത്. അപ്പോൾ ഈ തുറമുഖത്തരത്തിലുള്ള പ്രകൃതിദത്തമായ സൗകര്യങ്ങളും സൗന്ദര്യങ്ങളുമെല്ലാം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് കൂടുതൽ കൂടുതൽ MSCയുടെ കപ്പൽ ഉൾപ്പെടെ വൻകിട ഷിപ്പുകളെല്ലാം വരാനുള്ള സാഹചര്യം ഒരുങ്ങിത്തീരുന്നത്. ഇന്നിപ്പോൾ രണ്ടാമത്തെ അനുബന്ധ കരാറിലേക്ക് നമ്മൾ വരുമ്പോൾ പ്രധാനമായും രണ്ടും മൂന്നും ഘട്ടങ്ങൾ കൂടി പൂർത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. കരാറിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ഞാൻ ഒപ്പിടുന്നതിന് മുമ്പ് സംസാരിക്കുന്നത് ശരിയല്ല. കാരണം മന്ത്രി എന്നുള്ള നിലയ്ക്ക് ഞാനത് പുറത്ത് സംസാരിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഉള്ളടക്കം എന്തൊക്കെയാണെന്ന് പറയുന്നില്ല. ഏതായിരുന്നാലും ലക്ഷ്യം വെക്കുന്ന ആത്യന്തികമായി 2028 പൂർത്തീകരിക്കണം എന്നുള്ളതാണ് രണ്ടും മൂന്നും ഘട്ടങ്ങൾ. അപ്പോൾ അതിന് സഹായകരമായ സാഹചര്യങ്ങൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി നടക്കാനുള്ള കേന്ദ്ര ഗവൺമെൻറ് തരാനുള്ള VGF ആ കാര്യത്തിൽ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അത് ലോണായി പരിഗണിക്കണം എന്ന രൂപത്തിലേക്കുള്ള നിർദ്ദേശം വന്നപ്പോൾ ആ കാര്യത്തിൽ നമുക്ക് ഉള്ള അഭിപ്രായം നമ്മൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. ലോണായിട്ടല്ല, അത് കൃത്യമായി VGF നമുക്ക് അവകാശപ്പെട്ടതാണ്, അത് ഗ്രാൻഡായി തന്നെ വരണം.
കാരണം അതിന് സമാനമായി തൂത്തുക്കുടിക്ക് കൊടുക്കുമ്പോൾ അവർക്ക് 1140 കോടി രൂപ കൊടുത്തപ്പോൾ ഒരു കണ്ടീഷനും ഇല്ലാതെ ലോണല്ലാതെ ഗ്രാൻഡായി പരിഗണിച്ചിരിക്കുന്നു. എന്തുകൊണ്ട് കേരളത്തിനും VGF അത്തരത്തിൽ തരുന്നില്ല? അതെല്ലാം കരാറുണ്ടാക്കുമ്പോൾ ഉള്ള അതിലെ വിചിത്രമായൊരു നിർദ്ദേശം കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് വെച്ചത് നമ്മൾ ചൂണ്ടിക്കാണിച്ചു. ഇപ്പോൾ 817.80 കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ് VGF തരുന്നാൽ അത് ബാങ്കും അദാനിയും കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടാണ് ഇടപാട്, അദാനിയുടെ പണം വരിക. അതേസമയത്ത് റീപേയ്മെൻറ്റ് വരുമ്പോൾ, തിരിച്ചടവ് വരുമ്പോൾ സംസ്ഥാന ഗവൺമെൻറ് തിരിച്ചടയ്ക്കണം കേന്ദ്രവുമായിട്ട്. അപ്പോൾ തിരിച്ചടവിൻ്റെ കാര്യത്തിൽ സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ മാത്രം കരാർ, മറ്റതിൽ ഈ രൂപത്തിലും പോകുന്നു. അത് അവർ പറയുന്ന കാലാവധി കൊണ്ട് തിരിച്ചടയ്ക്കുമ്പോൾ ഞങ്ങൾ കണക്കൂട്ടി നോക്കിയപ്പോൾ ഈ 817.80 കോടി രൂപ ഏതാണ്ട് 12,000 കോടി രൂപയോളം വരും തിരിച്ചടവ് വരുമ്പോഴേക്ക് അവർ പറയുന്ന സമയമനുസരിച്ച്. അപ്പോൾ അത്തരത്തിൽ ഒരു വിചിത്രമായ രൂപത്തിലാണ് ആ VGFുമായി ബന്ധപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് നിലപാട് വന്നിട്ടുള്ളത്. അതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അത് കൃത്യമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കേന്ദ്രമന്ത്രിക്ക് കത്തയച്ച് ആ കാര്യത്തിൽ വ്യത്യസ്തമായ നമ്മുടെ അഭിപ്രായം രേഖപ്പെടുത്തി. ഒപ്പം അത് നമുക്ക് VGF ഉടനെ അനുവദിക്കണമെന്ന ആവശ്യവും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി വന്നതിന് ശേഷമായിരിക്കും നമ്മുടെ ഈ പുതിയ കമ്മീഷനിങ്ങിലേക്ക് വരുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ ഇന്നത്തെ കരാറിന് ശേഷം ആലോചിച്ച് നടപ്പാക്കുക. ഏതായിരുന്നാലും നമ്മുടെ കേരളം ഉറ്റുനോക്കിയിരുന്ന ഈ വൻകിട പദ്ധതി, ഈ വികസന രംഗത്ത് വൻ കുതിപ്പുണ്ടാക്കുന്ന, ലോകം ശ്രദ്ധിക്കപ്പെടുന്ന രൂപത്തിലേക്ക് വന്ന ആ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നെങ്കിൽ നമുക്കേറെ അഭിമാനിക്കാം, ആഹ്ലാദിക്കാം. ഇതിൽ കേരള ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിയാണ് ഇതിനകത്ത് ഇതെല്ലാം യാഥാർത്ഥ്യമാകാൻ. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ എല്ലാവർക്കും ഓർമ്മിക്കും, എത്രയോ വലിയ പ്രതിസന്ധികൾ ഇതിനു മുമ്പ് ഓഖി ദുരന്തം വന്നു, അതുപോലെ കോവിഡ് വന്നു, വെള്ളപ്പൊക്കം വന്നു, നാനാതരത്തിലുള്ള ഇത്തരത്തിലുള്ള ദുരിതപൂർണമായ സാഹചര്യങ്ങൾ വന്നപ്പോഴും അതോടൊപ്പം റോ മെറ്റീരിയൽസ് കിട്ടാനില്ലാതെ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും സൃഷ്ടിക്കപ്പെട്ടപ്പോഴും അതെല്ലാം തമിഴ്നാട്ടിൽ നിന്ന് റോ മെറ്റീരിയൽ നമുക്ക് കരിങ്കൽ ഉൾപ്പെടെ ലഭിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഉറപ്പാക്കുന്ന രംഗത്ത് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് വഹിച്ച പങ്ക് വളരെ വലുതാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ വലിയ താല്പര്യം എടുത്തുകൊണ്ട് നടത്തിയിട്ടുള്ള ശ്രമങ്ങളുടെ ഫലമാണ് നമുക്കിന്നത് യാഥാർത്ഥ്യമാകുന്ന രൂപത്തിലേക്ക് എത്തിയത്. അപ്പോൾ ഒന്നും രണ്ടും പിണറായി സർക്കാരിൻ്റെ ഇച്ഛാശക്തിയുടെ പ്രതിഫലനമാണ് ഇത് യാഥാർത്ഥ്യമാകുന്നത് എന്ന് പറഞ്ഞാൽ അതിലൊരതിശയോക്തി, അതാണ് വസ്തുത. ആ നിലയിലേക്ക് സംസ്ഥാന ഗവൺമെൻറ് ഒരു ഘട്ടത്തിൽ ഉയർന്നു വന്ന പ്രക്ഷോഭ സമരങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അത്തരം പ്രശ്നങ്ങളെല്ലാം വന്നപ്പോൾ തികഞ്ഞ സമയുക്തതയോടെയും സഹിഷ്ണുതയോടെയും സംയമനത്തോടെയും കേരളത്തിലെ മുഖ്യമന്ത്രി അതിനെ നേരിട്ട രീതി എല്ലാവർക്കും അറിയാം. അങ്ങനെ ആ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ വലിയ പ്രയാസവും പ്രയത്നവും നടത്തിയാണ് അവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾ പലതും പരിഹരിച്ച് അവശേഷിക്കുന്ന ചെറിയ പ്രശ്നങ്ങൾ മാത്രമാണ് ഇനിയുള്ളത്. അത്തരം വലിയ രൂപത്തിൽ വിപുലവും വിശാലവുമായ എൻ്റെ സാധ്യതകൾ ഒരുക്കിയെടുക്കുന്ന രംഗത്തും ഗവൺമെൻറ് ഭാവനയോടെയും ധാരണയോടെയാണ് നീങ്ങിയത് എന്നുള്ളതാണ് ഈ സംഭവങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് കരാർ ഒപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളടക്കവും മറ്റു വിശദാംശങ്ങളെല്ലാം ഞങ്ങൾ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കാം.